Hi friends, welcome back to my channel. അപ്പോൾ നമുക്ക് റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു വീഡിയോ കാണണം. ആ വീഡിയോയെ പറ്റി ചർച്ച ചെയ്യാൻ മാത്രമുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം കാണാം.
വഴിയരികിൽ തളർന്നു വീണ സ്ത്രീക്ക് രക്ഷകരായി മൂന്ന് കുട്ടിത്താരങ്ങൾ. കണ്ണൂർ ചൊക്ലിയിലെ വി പി ഓറിയന്റൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയരാകുന്നത്. തളർന്നു വീണ സ്ത്രീയുടെ കാല് തിരുമ്മിയും വെള്ളം കൊടുത്തും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഈ കുഞ്ഞുങ്ങൾക്ക് അഭിനന്ദന പ്രവാഹമാണ്. ആറാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഐഷ അലോന, ഖദീജ കുബ്ര, നഫീസത്തുൽ മിസ്രിയ എന്നിവരാണ് സ്നേഹത്തിന്റെ മാലാഖമാരായി മാറിയത്. നമുക്കും ആ നല്ല കാഴ്ചയൊന്ന് കാണാം ആദ്യം.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that, spitting slow, spitting fast. I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious, mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through.
P T കഴിഞ്ഞിട്ട് വരുന്നേനെ. അപ്പൊ അവിടെ നഫീസെല്ലാം ബാക്കിൽ നിന്നാ വരുന്നത് ഇവര് രണ്ടാളും. നമ്മൾ മുന്നിലെത്തിയപ്പോ നഫീസെല്ലാം ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ഒരു ചേച്ചി നമ്മൾ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു ഓട്ടോറിക്ഷക്ക്. ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഇങ്ങനെ നോക്കിയോണ്ട് നിൽക്കുന്നത്. നമ്മൾ മൈൻഡ് ചെയ്യാണ്ടേനു റോഡ് കടക്കാൻ പോണില്ല. അപ്പാടെ നഫീസ കൂക്കി കൊടുക്കുന്ന കേട്ട് നോക്കിയപ്പോ ആ ചേച്ചി അപ്പാടെ വീണെടുത്ത്. ഏഹ് അപ്പാടെ ഞാനും ആയിഷയും ഓടിപ്പോയിട്ട് കാല് തടി കൊടുത്ത്, നല്ലോണം കാലടി കൊടുത്ത്. ഇവൾ ആരെയോ ഒരു വണ്ടിയിൽ നിന്ന് കഴിഞ്ഞ് ഓരോട് ചോദിച്ചിട്ട് ചാവി വാങ്ങിച്ച് കൈ പിടിച്ചു കൊടുത്ത്. എന്നിട്ട് ഞാൻ എന്നെ തടി കൊടുക്കുമ്പോൾ ഇവള് കൈയെല്ലാം തടി കൊടുത്ത്, നമ്മളെല്ലാം തടി കൊടുത്ത്. അപ്പാടാ ആരും വെള്ളമൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ അന്ന് ഏച്ചി വെള്ളം തരുമോന്ന് ചോദിച്ചു. അപ്പോൾ ഏച്ചി വെള്ളം തന്ന്. അപ്പം നമ്മൾ കുറച്ച് കൊടുത്ത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓൾക്ക് ബോധം വന്ന്. അപ്പം നമ്മൾ ചോദിച്ചു ഏച്ചി ഇനി വേണോ? അപ്പോൾ ഓള് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞ് അപ്പോൾ അവിടെ ഏച്ചിക്ക് മെല്ലെ ബോധം വന്നപ്പോൾ നമ്മൾ ഓളെ എണീപ്പിച്ചിട്ട് ഓട്ടോറിക്ഷയിലിരുത്തി. എന്നിട്ട് ഓല് പറഞ്ഞ് പള്ളൂർ ഹോസ്പിറ്റലിലേക്ക് പോന്നാന്ന്. അവിടെ ചെരുപ്പെല്ലാം എടുത്തു കൊടുത്ത്. അപ്പോൾ അവിടെ ഒരാൾ പറയുന്ന വൈകൻ്റെ അച്ഛനെല്ലാം ഉണ്ടേനെ. ഒരാൾ പറയുന്ന ഇത് ഇവലെ മക്കളാണോ? അപ്പോൾ വൈകൻ്റെ അച്ഛൻ പറഞ്ഞ് ഇത് ഇവലെ മക്കളല്ല, ഈ സ്കൂൾ കുട്ടികളാണ്. അപ്പോൾ ഓല് പറയുന്നത് ഈ സ്കൂൾ കുട്ടികളായാലും ഇങ്ങനെ വേണം, ഇതാണ് ശരിക്കും സ്കൂൾ കുട്ടികൾ. അപ്പോൾ അവിടെ ഒരാൾ ചോദിച്ച് ഇവളോട്, ഇവള് ജേഴ്സി ഡ്രസ്സിലുണ്ട്, ഡോക്ടറാണോ ചോദിച്ചത്. അപ്പോൾ ഓള് പറഞ്ഞ അല്ല ഡോക്ടറല്ല. അങ്ങനെ ഓളെ വണ്ടിയിലും കയറ്റിയിട്ട് നമ്മളിങ്ങോട്ട്.
ശരിക്കും സംസാരം കേട്ടല്ലോ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. വഴി സോഡിയം എങ്ങാണ്ട് കുറഞ്ഞിട്ട് വീണ ഒരു സ്ത്രീയെ, ഒരു ചേച്ചിയെ ഈ കുഞ്ഞു മക്കളെ രക്ഷിച്ചാണ് കാലൊക്കെ തിരുമ്മിക്കൊടുത്ത് നെഞ്ചൊക്കെ തിരുമ്മിക്കൊടുത്ത്. എന്നിട്ട് അത് പറയുന്നത് കേട്ടാലും നമുക്ക് ചിരിയും വരും, നിഷ്കളങ്കമായുള്ള വിവരണം. ഏതായാലും നമുക്കൊരു കാര്യത്തിൽ സന്തോഷിക്കാം അല്ലേ? പുതിയതായിട്ട് വരുന്ന ന്യൂ ജെൻ തലമുറ കുഞ്ഞു മക്കൾ വളരെ നന്മയോടെയാണ് വളർന്നു വരുന്നത്. രണ്ടാമത് റിപ്പോർട്ടർ ചാനലിനെ നമ്മൾ അഭിനന്ദിക്കണം. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ആ കുഞ്ഞുങ്ങളെടുത്തപ്പോൾ അതൊരു വാർത്തയാക്കി അത് സമൂഹത്തിലേക്ക് വിടുകയും ചെയ്തവർ. അതെന്താണെന്ന് ചോദിച്ചാൽ ആ സമൂഹത്തിലേക്ക് ഈ ഒരു വാർത്ത വിടുന്നതിലൂടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു നല്ല മെസ്സേജാണ് അവരും പുറത്തുവിട്ടത്. അതായത് ഒരാൾ ഒരു അപകടം പിടിച്ച് വന്ന് കിടന്ന പുതിയ തലമുറ ഇത് കാണുക ചെയ്യുന്നത്. അവരുടെ പ്രായത്തിലുള്ള പിള്ളേർ ഒരു അപകടത്തിൽപ്പെട്ട ഒരു ചേച്ചി എങ്ങനെയാണ് ശുശ്രൂഷിച്ച് അല്ലെ അവരെ അത് കണ്ടിട്ട് അവോയ്ഡ് ചെയ്ത് മൈൻഡ് ചെയ്യാതെ, വലിയ ആൾക്കാരവിടെ നിൽപ്പുണ്ട്, ഞങ്ങളെന്തിനാ അത് മൈൻഡ് ചെയ്യുന്നത് എന്നൊന്നും നോക്കാ ഓർക്കാതെ ഓടിച്ചെല്ലുക, പകച്ച് നിൽക്കുക എന്ന് പറയും. വലിയവരൊക്കെ എന്തെങ്കിലും പറ്റിയ അച്ഛനമ്മമാർക്കാണേലും എന്തെങ്കിലും പറ്റിയ പിള്ളേർ കുഞ്ഞുമക്കൾ പകച്ചു പോകും, പേടിച്ചു പോകും. പക്ഷെ ആ സ്ഥാനത്ത് ഈ പിള്ളേർ അതൊന്നും അല്ലാതെ ചെല്ലുകയും ആ ചെല്ലാനുള്ള മനസ്സും നെഞ്ചു തിരുമ്മി കൊടുക്കാനും കാല് തിരുമ്മി കൊടുക്കാനൊക്കെയുള്ള മനസ്സും ഇതെല്ലാം റിപ്പോർട്ടർ ചാനലെടുത്ത് കാണിക്കുമ്പം സമൂഹത്തിനൊരു നല്ല മെസ്സേജ്. വളർന്നു വരുന്ന പിള്ളേർ ഒരു നന്മ തിരിച്ചറിയും, നാളെ അവരും നന്മ തിരിച്ചറിയും. അതല്ലാതെ ആക്സിഡൻ്റായിട്ടോ എന്തേലും പറ്റി റോഡിൽ കിടക്കുന്ന ഒരാളെ അപ്പം തന്നെ മൊബൈലെടുത്തിട്ട് മൊബൈലിലങ്ങോട്ട് വിസ്തരിച്ച് പിടിച്ചിട്ട് അങ്ങോട്ട് ഷെയർ ചെയ്തിട്ട് അങ്ങോട്ട് ലൈക്കും കമൻറ്റും അങ്ങ് വാരിക്കൂട്ടുക. അങ്ങനെ ഒരു തലമുറ ഇതിൻ്റെ ഇടയിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ അത് കണ്ട് രസിക്കുക, ഒരാളെ സഹായിക്കുകയല്ലാത്ത. ഈയിടെ സലീംകുമാർ ചോദിച്ചാലേ പുതിയ തലമുറ തന്ത വൈബെന്ന് പറഞ്ഞ് കളിയാക്കുന്നല്ലോ എന്ന് സലീംകുമാറിനോട് ചോദിച്ചപ്പോൾ സലീംകുമാർ കുറേ കാര്യങ്ങൾ അതിൻ്റെ മറുപടി നല്ല ഉഗ്രം മറുപടി പറഞ്ഞു. പുതിയ തലമുറയ്ക്ക് എന്തറിയാം? ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ, ഒരു പത്തിരുപത് വയസ്സുള്ള പിള്ളേർ അല്ലെ ഇരുപത് മുപ്പത് വയസ്സിൻ്റെ ഇടയിൽ നിൽക്കുന്ന പിള്ളേർക്ക് എന്തറിയാം? മറ്റുള്ളവർ കണ്ട് തന്ത വൈബെന്ന് പറയുന്നത് ഞങ്ങൾ കണ്ടെത്തിയ കുറേ മൊബൈൽ ഫോണോ അല്ലെ നമ്മൾ കണ്ടെത്തിയ പല സംഭവങ്ങൾ, ആ തലമുറയിലുള്ള ആൾക്കാർ കണ്ടെത്തിയ സംഭവങ്ങൾ ഉപയോഗിക്കുകയല്ല, നിങ്ങളായിട്ട് എന്തെങ്കിലും സ്വന്തം കണ്ടെത്തിയിട്ടുണ്ടോ? കൂടി വന്നാൽ നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങൾ റീലെടുക്കും, ഓരോ ഹോട്ടലിൻ്റെ അവിടെ പോയിട്ട് റീലെടുത്ത് അയ്യോ അടിപൊളി ഫുഡ് എല്ലാവരും വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് ചെയ്യും. ഇതെല്ലാം നിങ്ങൾക്ക് എന്തറിയാമെന്ന് ചോദിച്ചു. ഇത്രയും നല്ലൊരു മറുപടിയില്ല. പക്ഷേ ഇതേ ഈ കുഞ്ഞു മക്കൾ വളർന്നു വരുന്ന, അടുത്ത തലമുറ വളർന്നു വരുന്ന ഇത്രയും നല്ല സഹായ മനസ്ഥിതിയോടെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കാ ശരിക്കും സമർപ്പിക്കേണ്ട ആർക്കാന്ന് ചോദിച്ചാൽ യൂട്യൂബിലിരുന്ന് വർഗീയ പറയുന്ന V K Baiju, Reena Francis, Mathew Samuel, Shiny Madhusoodanan ഇങ്ങനെയുള്ളവരാണ് കാണേണ്ടത്. ഈ കുഞ്ഞുങ്ങൾ ഇവർ ഈയിടെ മദ്രസ നിർത്തലാക്കണമെന്നും പറഞ്ഞ് ഒരു ഇത് വന്നായിരുന്നു. അപ്പം അന്ന് മദ്രസ നിർത്തലാക്കണമെന്ന് പറഞ്ഞ് വന്നതിന് എല്ലാവരും മദ്രസയെ വർഗീയത പഠിപ്പിക്കുന്നു, മറ്റുള്ള മതത്തിനെ ദ്രോഹിക്കാൻ പഠിപ്പിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ ഈ മദ്രസയെ പഠിച്ചതാണ് ഇവിടെ ചെയ്തെന്ന് നമുക്ക് പറയാം. എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു സ്കൂളിലും ഇതൊന്നും പഠിപ്പിക്കില്ല. കാരണം പാഠ്യപദ്ധതികൾ തന്നെ എടുത്താൽ പൊങ്ങാത്തതുകൊണ്ട് അത് പഠിപ്പിച്ച് വിടലേ ഉള്ളൂ. അല്ലാതെ സമൂഹത്തിന് നന്മ ചെയ്യാനോ മറ്റുള്ളവരെ സ്നേഹിക്കാനൊന്നും പറയാനുള്ള ഇത് ക്ലാസ്സുകളിലില്ല, അതില്ല. അപ്പോൾ ബാക്കി കേൾക്കാം.
ചൊക്ലിയിലാണ് നടക്കുന്നത്. പാനൂർ ചൊക്ലിയിലുള്ള ഒരു വഴിയരികിൽ ഒരു കടയിനോട് ചേർന്നിട്ടാണ് ഈ സ്ത്രീ നിൽക്കുന്നത്. സോഡിയത്തിന്റെ അളവ് കുറഞ്ഞതുകൊണ്ട് സ്ത്രീ വളരെ പെട്ടെന്ന് തളർന്നു വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കുട്ടികൾ അവിടെ നിന്ന് ആ സ്ത്രീയെ കടന്നു പോയതാണ്. പെട്ടെന്ന് ഈ സ്ത്രീ വീഴുന്നത് കണ്ട് അവിടത്തേക്ക് തിരിച്ചു വരികയും പിന്നീട് ആ കുട്ടികൾ പറയുന്നത് പ്രകാരമാണെങ്കിൽ കാലിൽ തിരുമ്മി നെഞ്ചിൽ തടവി കൊടുത്ത് അതിനുശേഷം വെള്ളം കൊടുത്ത് പിന്നീട് ആ ഓട്ടോയിലൊക്കെ കട കയറ്റി വിട്ടതിന് ശേഷമാണ് കുട്ടികൾ അവിടത്തേക്ക് പോയതെന്നാണ്. അതിൽ J R C junior red ക്രോസിന്റെ ഡ്രസ്സിലായിരുന്നു ഒരു കുട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അടുത്തുണ്ടായിരുന്ന ആൾക്കാർ ചോദിക്കുകയാണ്, നിങ്ങൾ ഡോക്ടറാണോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ കുട്ടികൾ എത്ര രസത്തിലാണ് പറയുന്നത് എന്നുള്ളതാണ്. അതായത് രസത്തെ ജെ ആർ ഡോക്ടറാണോ എന്ന് ചോദിച്ചു, അല്ലാന്ന് പറഞ്ഞു എന്നൊക്കെ ആ കുട്ടികൾ പറയുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു അഭിമാനം തോന്നുകയാണ്. മൂന്ന് കുട്ടികൾ, അതായത് വി പി ഓറിയന്റൽ സ്കൂളിലെ മൂന്ന് കുട്ടികൾ, ആയിഷ അലോന, ഖദീജ കുബ്ര, നസീഫത്തുൽ മിസ്രിയ, ഈ മൂന്ന് കുട്ടികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനായി ഇവർക്കുള്ള അഭിനന്ദന പ്രവാഹം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ചെറിയ പ്രായത്തിൽ ആറാം ക്ലാസ്സിലെ കുട്ടികളാണ്, പന്ത്രണ്ടോ പതിനൊന്നോ ഒക്കെ വയസ്സ് മാത്രമേ ഉള്ളൂ. ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരാളെ സഹായിക്കാനുള്ള ഒരു സന്മനസ് കാണിക്കുക അല്ലെങ്കിൽ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. എന്തായാലും അപകടങ്ങളും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും.
ഓക്കെ, തീർച്ചയായും അർജുൻ കല്യാട്, ഇതൊരു സന്തോഷമുണ്ടാക്കുന്ന കാഴ്ചയാണ്. ഇന്നത്തെ ഏറ്റവും സന്തോഷം തന്ന ഒരു കാഴ്ച ഏതാണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ വാർത്താ ദിവസത്തിൽ.
ശരിക്കും കുഞ്ഞുമക്കളെ ചേർത്ത് പിടിക്കാം, അത്ര നല്ല സ്വഭാവമാണ്. അപ്പം നമ്മളൊക്കെ ഇനി മരിച്ചു പോയാലും അടുത്ത തലമുറ കുറേ നന്മയുള്ള പിള്ളേർ തന്നെ വളർന്നു വരും. കാരണം ഇവരിന്ന് ഈ ചെയ്തത് ഇത് സോഷ്യൽ മീഡിയ ആണെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഈ പത്ത് പതിനൊന്ന് വയസ്സുള്ള പിള്ളേരാണേലും ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാകും ഇത്രയും നല്ലൊരു കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇത്രയും നല്ല അഭിനന്ദനങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നന്മ. അല്ലാതെ ഒരാളെ കണ്ടാൽ മൈൻഡ് ചെയ്യാതെ വിടുക വിടുന്ന ചില കുട്ടികളുടെ ഒരു ചില പ്രത്യേകതയുണ്ട്, വലിയവരെ കളിയാക്കുക എന്നുള്ള ഒരു രീതി വരെയുണ്ട് പിള്ളേർക്ക്. അപ്പോൾ അവരെ അങ്ങനെ ഒരു ഇതുള്ള മോശം ചിന്താഗതിയും അല്ലെ ചുറ്റുവട്ടത്തു നിന്ന് മോശം കൾച്ചർ വന്ന കുട്ടികളുണ്ട്. അവരൊക്കെയാണെങ്കിൽ പോലും ചെറുപ്രായത്തിൽ നമ്മുടെ സ്വഭാവത്തെ മാറ്റാൻ പറ്റും. ഈ പ്രായത്തിൽ വലുതായി കഴിഞ്ഞ് പിന്നെ കൊണ്ട് കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ലെന്ന് പറയാറുണ്ട്. അത് ശരി തന്നെയാണ് പഴമക്കാർ പറയുന്നത്. ഈ പ്രായത്തിലൊക്കെ മാറ്റാൻ പറ്റും. ഇച്ചിരി മോശം സിറ്റുവേഷനും പരിസരത്തു നിന്ന് കുറച്ച് മോശം ക്രിമിനൽ ആക്ടിവിറ്റീസിലൊക്കെ ഇടപെട്ട പിള്ളേരാണേലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് പത്ത് പേര് കാണുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഇത്ര നല്ലൊരു പ്രവൃത്തിയല്ലേ എന്നൊക്കെ തോന്നിയിട്ട് കുട്ടികൾക്കൊരു മാറ്റം വരാം. അപ്പോൾ റിപ്പോർട്ടർ ചാനൽ അത് ശരിക്കും പറഞ്ഞാൽ അത് സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ ഇട്ടത് വളരെ നല്ല കാര്യമാണ്. അപ്പം ഇതിൻ്റെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ മുസ്ലിംസിനെതിരായിട്ട് പടപൊരുതി വല്ലാതെ വിഷം തന്നെ നിറച്ചു വിടുന്ന സോഷ്യൽ മീഡിയ താരങ്ങൾ, ജാമിത ടീച്ചറിൻ്റെ പേരൊക്കെ കമൻറ്റ് വരാറുണ്ട്. ഞാൻ ജാമിത ടീച്ചറിൻ്റെ വീഡിയോ കാണാറില്ല, അതുകൊണ്ട് അവരവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. കമൻറ്റ് കണ്ടിട്ട് പറഞ്ഞാൽ പിന്നെ ഷൈനി മൻസൂദിൻ്റെ വീഡിയോ കാണാറുണ്ട്, റിയ ഫ്രാൻസിൻ്റെ കാണാറുണ്ട്, റിയ അല്ല റീന ഫ്രാൻസിസിൻ്റെ വീഡിയോ കാണാറുണ്ട്, വി കെ ബൈജുവിൻ്റെ കാണാറുണ്ട്. ഇവരൊക്കെ ഭ്രാന്ത് കയറിയ പോലെ തലയ്ക്കകത്ത് വിഷം കയറിയിട്ട് ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അത് വളരെ വർഗീയതയാണ്, മറ്റുള്ള മതത്തെ ഉപ ഉപദ്രവിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് അവരെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന റീന ഫ്രാൻസ് കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ, ഇപ്പോൾ അവരെ മതേതരെന്നും പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ഒക്കെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, അവന്മാർ തരുമ്പോഴാണ് പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നാൾ മദ്രസ നിർത്തലാക്കുന്നതിനെക്കുറിച്ച് ഒരു ഇത് വന്നല്ലോ. അന്ന് ഞാൻ കമാലുദ്ദീൻ്റെ വീഡിയോ കാണുന്ന ആളാണ്. കമാലുദ്ദീൻ മദ്രാസ് മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് അന്ന് പറഞ്ഞത് ഞാൻ വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കംപ്ലീറ്റ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടെ കാണിക്കാം.
ഈ ഒമ്പതാം വാർഡിൽ ഞാൻ ജനിച്ച ഒരു വ്യക്തി, ഞാൻ വെറും മൂന്നാം ക്ലാസ് വരെ മദ്രസയിൽ പോയിട്ടുള്ളൂ. ഞാൻ പഠിച്ച പാഠം വെറും മൂന്ന് വരെ ഞാൻ പോയിട്ടുള്ളൂ. എനിക്ക് അതിനുള്ള സാഹചര്യമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ പഠിച്ച പാഠം വേറൊന്നുമല്ല, നീ നിന്റെ മതത്തിൽ വിശ്വസിക്കുകയും മറ്റു മതത്തെ ബഹുമാനിക്കുകയും ചെയ്യണം എന്നാണ് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളത്. മറ്റു മതക്കാരെ കണ്ടാൽ ഉന്മൂലനം ചെയ്യണമെന്ന് എന്റെ മതം എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഈ തീവ്രവാദികൾക്ക് ആരാണ് പറഞ്ഞു കൊടുത്തതെന്ന് എനിക്കറിയില്ല. നിന്റെ വീട്ടിൽ നീ വയർനിറയെ ഭക്ഷണം കഴിച്ച് അടുത്ത വീട്ടിലുള്ളവൻ പട്ടിണി കിടക്കുകയാണെങ്കിൽ അവനെ ശ്രദ്ധിക്കാതിരുന്നാൽ നീ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്വഹബിഹി വസല്ലം പോലും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അടുത്ത വീട്ടുകാരൻ മുസ്ലിമാണെന്നല്ല, നിന്റെ തൊട്ട വീട്ടിലുള്ളവൻ പട്ടിണി കിടക്കുകയാണെങ്കിൽ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത് എന്ന് പഠിപ്പിച്ചു തന്ന മതമാണ് ഇസ്ലാം മതം. ആ മദ്രസയിലാണ് ഞാനും പഠിച്ചത്. തൊട്ട വീട്ടുകാരൻ ഷൂ നക്കിയാണെങ്കിൽ ആ ഷൂ നക്കിക്ക് ഭക്ഷണം കൊടുക്കരുത് എന്ന് ഒരിക്കലും പറഞ്ഞു തന്നിട്ടില്ല. തൊട്ട വീട്ടുകാരൻ മുസ്ലിമാണോ എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. തൊട്ട വീട്ടുകാർ മനുഷ്യരാണോ, ആ മനുഷ്യർക്ക് അന്നം കൊടുക്കണം. അവർക്ക് അന്നം കൊടുക്കാതെ അവരെ അവിടെ പട്ടിണി കിടക്കുമ്പോ നീ നിന്റെ വയർ സ്വന്തമായി നിന്റെ നിന്റെ കുടുംബത്തിന്റെ വയറ് നിറച്ച് നീ ഭക്ഷണം കഴിക്കരുത്, അങ്ങനെ കഴിച്ചാൽ നീ എന്നിൽ പെട്ടവനല്ല എന്ന് പറയുന്ന എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് ഞങ്ങൾ. ഞങ്ങൾ മറ്റുള്ള മതസ്ഥരെ ഒരിക്കലും മോശമാക്കിയിട്ടില്ല.
എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എൻ്റെ ഉമ്മ തൊട്ടയലക്കത്തുള്ള പ്രായമായ വല്യപ്പയ്ക്ക് ഇപ്പോഴും ഭക്ഷണം മൂന്നേരം കൊടുക്കുന്ന എൻ്റെ ഉമ്മ തന്നെയാണ്. കാരണം മക്കൾ ഉപേക്ഷിച്ച് പോയ അച്ഛനാണത്, എൻ്റെ ഉമ്മയാണ്. അങ്ങനെ ജാതിയും മതവും ഒന്നും നോക്കിയല്ല ആരും. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വർഗീയത കുത്തി നിറച്ച് ഈ വി കെ ബൈജു ഒക്കെയാണ് ഇന്ന് ഈ ഷെയർ ചെയ്ത വീഡിയോ കാണേണ്ടത്. കാരണം ഇന്നാൾ ട്രിവാൻഡ്രത്ത് ഒരു പീഡനം നടന്ന സമയത്ത് വി കെ ബൈജു ക്യാപ്ഷൻ ഇട്ടിരുന്നതാണ്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ സഹോദരങ്ങൾ നിങ്ങൾ ഇനി മനസ്സിലാക്കിക്കോ, മുസ്ലിങ്ങൾ ഇസ്ലാം മതത്തിൽപ്പെട്ടവർ നിങ്ങളുടെ മക്കളെ കയറി റേപ്പ് ചെയ്യും, നിങ്ങൾ പേടിച്ച് മക്കളെയൊക്കെ അടച്ചു വെച്ച് മുറിക്കുള്ളിൽ അടച്ചു വെച്ച് വെക്കണം എന്നുള്ള രീതിക്കാണ് പുള്ളി വീഡിയോ ചെയ്തത്. അതായത് ഇനി ഇസ്ലാം മതത്തിൽപ്പെട്ട ആൺകുട്ടികൾ വളർന്നു വന്നാൽ അവർ പീഡിപ്പിക്കുന്ന ആളാകും. തിരുവനന്തപുരത്ത് പീഡിപ്പിച്ച ബിജു എന്ന് തന്നെ പേരുള്ള ഒരാളായിരുന്നു.
അതിന് മുന്നേ അതിന് ആരാന്ന് പോലീസ് കണ്ടെത്തുന്നതിൻ്റെ തലേദിവസം ഇട്ട വീഡിയോയിൽ പുള്ളി പറഞ്ഞ കാര്യമാണ് ഈ ഇസ്ലാം മതത്തിൽപ്പെട്ടവർ പീഡിപ്പിക്കുമെന്ന്. അതേപോലെ ഈ മദ്രസ പഠിപ്പിക്കുന്നത് മറ്റുള്ള മതങ്ങളെ ഉപദ്രവിക്കാനാണെന്നാണ് പറഞ്ഞു. ഇവരെല്ലാം ഈ പറഞ്ഞ ആൾക്കാർ എല്ലാവരും അല്ല കേട്ടോ, ഈ പറഞ്ഞ കുറേ വർഗീയ വിഷം തുപ്പുന്ന കുറേ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ മുഖത്തടിക്കുന്ന പോലെയാണ് ഈ കുഞ്ഞു മക്കൾ ഇന്ന് ഇത് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഈ വീഡിയോ അവർക്ക് സമർപ്പിക്കുക, അവരിത് കാണണം. റീന ഫ്രാൻസിസ് ഒക്കെയാണ് ഇത് കാണേണ്ടത്. റീന ഫ്രാൻസിസൊക്കെ പഠിച്ച് ഇത്രയും പ്രായം എത്തിയിട്ട് ഈ ഇസ്രയേലിൽ പോയി നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വർഗീയ വിഷം തുപ്പി ഇങ്ങോട്ട് ഇടുന്നില്ലേ? ഈ കുഞ്ഞു മക്കളുടെ മുന്നിൽ റീന ഫ്രാൻസിസൊക്കെ വെറും സീറോയാണ്, സീറോ ഈ പിള്ളേരുടെ അറിവിൻ്റെ മുന്നിൽ. അതാണ് ഉദ്ദേശിക്കേണ്ടത്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താ? കുറച്ച് വായിച്ച് പഠിച്ച് കുറേ ഇംഗ്ലീഷുമൊക്കെ പഠിച്ചിട്ട് ചുമ്മാ ദുഷ്ടന്മാരായിട്ട് കാര്യമുണ്ടോ? സഹാനുഭൂതിയും ഒരു അലിവുള്ള ഹൃദയവും ഒരു നന്മയുള്ള ഹൃദയമൊക്കെ അല്ലേ വേണ്ടേ? ആ കുഞ്ഞ് ഈ മക്കൾക്ക് അത് ഇപ്പോഴേ കൈ വന്നിട്ടുണ്ട്. അത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചാൽ അവർ പഠിച്ചിരിക്കുന്ന മദ്രസ തന്നെയാണ്. ഇപ്പം ക്രിസ്ത്യൻസിനാണെ വേദപാഠ ക്ലാസ് ഉണ്ട് കേട്ടോ ഇതുപോലെ പഠിക്കുന്നത്. ഹിന്ദുക്കൾക്കാണെ ഈ പറയുന്ന പോലെ ഗീതാ ക്ലാസ് ഒക്കെ ഉണ്ട്. അവിടെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇതെല്ലാം കേട്ടിട്ട് പിന്നെ വലുതായി വലിയ സ്വന്തം കാലിൽ നിന്ന് കഴിയുമ്പോഴത്തേന് വിദേശ രാജ്യങ്ങളിലൂടെയൊക്കെ പോയി ഒക്കെ വന്ന് എന്തോ ഒരു അഹങ്കാരം കിട്ടും. ആ അഹങ്കാരം കൂടുതലും എനിക്ക് തോന്നുന്നത് ഫെയിം ഒപ്പിക്കാൻ വേണ്ടി നെഗറ്റീവിലൂടെയാണേലും ഒരു ഫെയിം കിട്ടാൻ വേണ്ടി പറഞ്ഞ് ഒപ്പിക്കുന്നതായിരിക്കും. ഏതായാലും നമുക്ക് നാ അടുത്ത നാളെയിലേക്ക് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തരുന്ന വാർത്ത തന്നെയാണ് ഇത്. അല്ലാതെ ഈ ന്യൂജൻ പിള്ളേർ മുഴുവൻ ഒരു ഇതുമില്ലാതെ വെറും ഒരു എന്താ പറയുക നിർജീവ വസ്തുക്കൾ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സി ബി എസ് ഇ പഠനത്തിനെ പറ്റിയൊക്കെ പറയുന്ന ഒന്നും സ്വന്തമായിട്ടൊരു ശേഷിയില്ല, വെറും സ്പൂൺ ഫീഡിങ് കൊടുത്ത് വളർത്തി യാതൊരു കാര്യമില്ലാത്ത പിള്ളേരായി തീർക്കുമെന്ന് പറഞ്ഞു. ഈ ഇത് കാണുമ്പോൾ ഇത് ഒരു സന്തോഷമുള്ള വാർത്തയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.